കേരളമെമ്പാടും മുഴങ്ങുകയാണ് പി ആർ. ആരാണ് ഈ P R? M G R എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, എം വി ആർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ കേൾക്കുന്ന പേരാണ് P R. P R Pinarayi വിജയനുമായിട്ട് കൂട്ടുചേർന്ന പി ആർ. ആരാണ് ഈ പി ആർ? അതിനെക്കുറിച്ച് പലരും എന്നോട് ചോദിച്ചു, ആരാണ് ഈ പി ആർ? അവർക്ക് മനസ്സിലാവുന്നില്ല. ഓപ്പൺ മീഡിയ ആണെങ്കിലും ടി വി ചാനലാണെങ്കിലും പി ആർ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്താണ് ഈ പി ആർ എന്ന് അവർ പറയുന്നില്ല. അറിയാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്, സാധാരണക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിനി ചില കാര്യങ്ങൾ പറയുന്നത്. എന്താണ് പി ആർ, എന്താണ് പിണറായി വിജയനുമായിട്ട് അവർക്കുള്ള ബന്ധം? ഈ രണ്ട് കൂട്ടം ആൾക്കാരും വലിയ ദിനപത്രമായിട്ടുള്ള ഹിന്ദു ദിനപത്രവുമാ പത്രവുമായിട്ട് എന്ത് കളിയാണ് നടത്തിയത്, ആർക്കെതിരെയാണ് അവർ കളിച്ചത് എന്നിത്യാദി കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നമസ്കാരം. കേരളത്തിലിപ്പം രാഷ്ട്രീയ കലാപം അതിൻ്റെ മൂർധന്യാവസ്ഥയിലാണ്. അതിൻ്റെ ഇടയിലാണ് ഒരാൾ കയറി വന്നിട്ടുള്ളത്. അയാളുടെ പേര് പി ആർ. അയാളുടെ പേരാണ് പി ആർ. പി ആർ ഇടപെട്ടു, പി ആറിനെ ഇടപെടുത്തി. എന്തിനാണ് മുഖ്യമന്ത്രി പി ആറിൻ്റെ പുറകിൽ പോയത്? നമ്മൾ ഈ എം വി ആർ എന്നൊക്കെയും പറയില്ലേ, എം ജി ആർ എന്നൊക്കെയും പറയില്ലേ? അങ്ങനെ ഒരു അങ്ങനെ ഒരാളാണ് പി ആർ. അയാൾ ഇവിടുത്തുകാരനല്ല, കേരളീയനല്ല. ഇവിടെ പലരും എന്നോട് വിളിച്ചു ചോദിച്ചു, സ്വാമിജി കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പറയേണ്ട P R P R P R P R, ആരാണ് ഇയാൾ? ഇതാണാണോ പെണ്ണാണോ? പലപ്പോഴും ടി വി ചാനലുകൾ, ഓപ്പൺ മീഡിയകളിൽ അവരും അവർക്കത് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ മനസ്സിലുള്ളതല്ല പറയേണ്ടത്, അവരെ മനസ്സിലേക്ക് കയറി പോകുന്ന രീതിയിൽ പറയണം. P R P R P R. പലരും എന്നോട് ചോദിച്ചു, എന്താണ് പി ആർ? പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് റിലേഷൻ, അതാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ കുട്ടി വാക്കാണ് പി ആർ, പബ്ലിക് റിലേഷൻ.
സമൂഹവുമായിട്ട് ഉള്ള റിലേഷൻ വെച്ച് പുലർത്തുന്ന ഒരു പ്രസ്ഥാനത്തെയാണ് പി ആർ എന്ന് പറയുക. പബ്ലിക് റിലേഷൻസ് വകുപ്പ് എന്നൊക്കെ പറയും. എല്ലാ ഭരണകൂടത്തിലും ഉണ്ടായിരിക്കും അത്. ആ ഭരണകൂടം ഭരണകർത്താക്കൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും കൂടി ഡെക്കറേറ്റ് ചെയ്ത് വൃത്തിയാക്കി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പരിപാടിയാണ് പി ആർ വർക്കിനുള്ളത്. അവർ നന്നായിട്ട് നുണ പറയുന്ന ആൾക്കാരായിരിക്കും, ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയുന്ന ആളുകളായിരിക്കും. പറയേണ്ടുന്ന കാര്യങ്ങൾ കൂട്ടി പറയും, കുറച്ചും പറയും. ഒരിക്കലും സത്യസന്ധമായിട്ട് അവർ പറയില്ല. ഇതാണ് പി ആർ വർക്ക്. എനിക്കും നിങ്ങൾക്കും ചെയ്യാൻ കഴിയും പൈസയുണ്ടെങ്കിൽ. ഞാൻ അവിടെ ഒരു ഗീതാജ്ഞാനയജ്ഞം നടത്താൻ പോകുന്നു. ഉടനെ തന്നെ അന്തർദേശീയ ദേശീയ തലത്തിലൊക്കെയും പി ആർ വർക്ക് നടത്തുന്ന ആൾക്കാരുണ്ട്, അതിൻ്റെ പ്രസ്ഥാനങ്ങളുണ്ട്. അവർക്ക് പൈസ കൊടുത്താൽ മതി. അപ്പം അതിനിടെ സ്റ്റേറ്റ് വൈസ് നടത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ പൈസ കൊടുത്താൽ അവർ എൻ്റെ ഗീതാജ്ഞാനയജ്ഞ പദ്ധതി അതെല്ലായിടത്തും അത് അവരുടെ ഒരു അവർ അവരുടെ അവർ ശാസ്ത്രീയമായിട്ട് അത് ചെയ്യും. നമ്മളതിൻ്റെ പൈസ കൊടുക്കണം. അപ്പം ഈ ഗീതാജ്ഞാനയജ്ഞം ഇവിടെ നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വലിയ തോതിൽ അവർ പ്രചരിപ്പിക്കും. ഇവിടെ അങ്ങനെയുള്ളൊരു പി ആർ കമ്പനി, ആ പി ആർ കമ്പനിയുടെ പേരാണ് കൈസൻ. കെയ്സൻ എന്നാണോ കൈസൻ എന്നാണോ എന്നറിയില്ല. അത് ഉത്തരേന്ത്യക്കാർ പറയുമ്പോൾ കൈജൻ എന്ന് പറയും. Kaizen, K A I Z E N, അതാണ് ആ കമ്പനിയുടെ പേര്. അവരുടെ പരിപാടി ഇതാണ്, പ്രചരണം. അത് നടത്തലാണ് അവരുടെ പരിപാടി. കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചോറ് മാന്തിക്കുക എന്ന് പറയില്ലേ, ചുടുചോറ് മാന്തിക്കുക എന്ന് പറയില്ലേ. അപ്പം അഴികൾ ചെറുതാണ്, അതിനുള്ളിൽ വലിയ കുരങ്ങിന് കടക്കാൻ പറ്റില്ല. അതിൽ വീട്ടിൽ ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പം എന്ത് ചെയ്യും? കുട്ടിക്കുരങ്ങനെ അതിൻ്റെ ഉള്ളിൽ കടത്തി വിടും. അവൻ പോയിട്ട് ചുടുചോറ് മാന്തും, അവൻ്റെ കൈ പൊള്ളും. ചിലപ്പോൾ അതറിഞ്ഞ് അവൻ കിടന്ന് ചക്രശാസ്ത്രം വലിക്കുമ്പോൾ അതിൽ കിടന്ന് ചാടി തുള്ളുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ, ആ വീടിൻ്റെ ഉടമസ്ഥൻ വന്ന് ചിലപ്പോൾ അതിനെ അടിയും വെച്ച് കൊടുക്കും. പക്ഷേ മൂത്ത കുരങ്ങന്മാരവിടെ വരില്ല, കുട്ടിക്കുരങ്ങന്മാരെ വരുള്ളൂ. ഈ കുട്ടിക്കുരങ്ങൻ്റെ വേഷമാണ് പി ആറിനുള്ളത്, പബ്ലിക് റിലേഷൻസിനുള്ളത്. കാര്യങ്ങൾ അവരെ കൊണ്ടാ ചെയ്യിക്കുക. ഞങ്ങളുടെ ആശ്രമത്തിൽ ഞാൻ തേനിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആശ്രമത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ക്ലാസ് നടക്കുകയാണ്. ക്ലാസ് നടക്കുമ്പോൾ അത് ഞങ്ങളുടെ ടീച്ചർ ഗുരു അത് റെക്കോർഡ് ചെയ്തിരുന്നു, ഇനി വരുന്നവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് അവിടെ ഗേറ്റും കടന്നൊരു ഓട്ടോറിക്ഷക്കാരൻ വന്ന് ആ ഓട്ടോറിക്ഷയിലുള്ള വിക്രാസ് ഡുറും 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കിടന്ന് ചുറ്റി കറങ്ങുകയാണ് അയാൾ. ഇപ്പം ഈ ഗുരു ഒരു ശിഷ്യനോട് പറഞ്ഞു, അയാളൊരു പോലീസുകാരൻ കൂടിയായിരുന്നു. പത്ത് ഇരുപത് വയസ്സിൽ പോലീസ് പണി കിട്ടി, അത് വേണ്ടത് വെച്ചിട്ട് സന്യാസാശ്രമത്തിൽ ചേർന്ന ആളാണ്. അപ്പോൾ ഒന്ന് രണ്ട് വർഷം പോലീസിലുണ്ടായിരുന്നു. അയാൾ പെട്ടി ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് നിന്നു. ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ദേ ഇവിടെ ക്ലാസ് നടക്കുകയാണ് കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കരുത്, അത് ക്ലാസ് റെക്കോർഡ് ചെയ്യുന്നുണ്ടേ, ആയതുകൊണ്ട് ശബ്ദം ഉണ്ടാക്കരുത് കേട്ടോ, ദയവ് ചെയ്ത്. ഇത് പറയുന്നതിന് പകരം അയാൾ ഓടി ചെന്ന് താൻ എന്താണ് ഇവിടെ കാണിക്കുന്നത്, പിന്നെ അങ്ങോട്ട് കൊടുത്തൊരു നാലഞ്ച് ഇത്രയും പോകുന്നൊരു വാക്ക്. ഓട്ടോറിക്ഷക്കാരനാരാ? ഓട്ടോറിക്ഷക്കാരൻ. ഓട്ടോറിക്ഷക്കാരൻ ഓട്ടോറിക്ഷക്കാരനല്ലേ. അയാൾ കയറിയും ശിഷ്യൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് കൊടുത്ത് രണ്ടു വെച്ച് കൊടുത്തു. മര്യാദയ്ക്ക് സംസാരിക്കടാ നായിൻ്റെ. അയാൾ ലോക്കലാ, ലോക്കൽസിനോട് കളിക്കരുത് എന്നൊരു നിയമമുണ്ടല്ലോ. ഓട്ടോറിക്ഷക്കാരൻ ലോക്കൽസാ. ഉടനെ തന്നെ സ്വാമി ഓടി വന്നു. അത് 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 എന്നെ സമരസപ്പെടുത്തി. അവൻ അറിവില്ലാഞ്ഞിട്ട് പറഞ്ഞതാണെന്നൊക്കെ പറയേണ്ടി വന്നു അവസാനം. അത് ചിലപ്പോൾ ആശ്രമം തല്ലിപ്പൊളിക്കും. ഇതുപോലെ ഓരോരുത്തരെ പറഞ്ഞു വിടും. അഞ്ഞൂറാനും മക്കളും പോലെ. അഞ്ഞൂറാൻ വീട്ടിലിരിക്കും, മക്കളെ തല്ലുകൂടാൻ പറഞ്ഞയക്കും. ഇതാണ് പി ആറിൻ്റെ പണി. ഹിറ്റ്ലറിന് ഇങ്ങനെ ഒരു പി ആർ ഉണ്ടായിരുന്നു. അതാണ് ഗീബൽസ്, ജോസഫ് ഗീബൽസ്. ഹിറ്റ്ലറുടെ കാര്യങ്ങളെ ഡെക്കറേറ്റ് ചെയ്ത് വൃത്തിയാക്കി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. നുണയാണ് പറയുന്നത്. വീണ്ടും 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 നുണ പറയുമ്പോൾ ആ നുണയ്ക്ക് സത്യത്തിൻ്റെ ഒരു ഛായ വരുമത്രേ. അതാണ് അദ്ദേഹത്തിൻ്റെ ശാസ്ത്രം, ഗീബൽസ് തന്ത്രം എന്ന് പറയും. അതൊക്കെ പി ആർ വർക്കുകളാണ്, പബ്ലിക് റിലേഷൻ വർക്കുകളാ അതൊക്കെ. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, സി പി എമ്മിന് പ്രത്യേകിച്ചും ഒരു പി ആർ വർക്ക് സ്വന്തമായിട്ടുണ്ട്. അതാണ് ദേശാഭിമാനി. ജനങ്ങൾ ദേശ അപമാനി എന്ന് പറയും. പക്ഷെ ദേശാഭിമാനി എന്ന് പറഞ്ഞാൽ കുണ്ടക്കിണറ്റിലെ കുറുവടി പോലെ അതിന് ലോകം സ്വന്തമല്ലല്ലോ. ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ മാത്രം വീട്ടിൽ വരുത്തുന്ന പത്രം, വായിക്കുന്ന പത്രമല്ല, വീട്ടിൽ വരുത്തുന്ന പത്രം, അവർക്ക് ബാധ്യതയാണ്, ഒരു തരം പിരിവ്. പിന്നെ അവർക്കൊരു ടി വി ചാനലുണ്ട്, അതും പി ആർ വർക്ക് തന്നെയാണ്, മലയാളത്തിലാണത്. ആയതുകൊണ്ട് തന്നെ ഇവിടെ നടത്തിയ പി ആർ വർക്ക് അത് കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചോറ് മാന്തിക്കുന്ന തന്ത്രം പോലെ പിണറായി എന്ന കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചോറ് മാന്തിക്കുന്ന തന്ത്രമാണ് എടുത്തത്. ആര്? മൂത്ത കുരങ്ങന്മാർ. ആര്? സംഘപരിവാർ. സംഘപരിവാറിന്റെ അജണ്ട നേരിട്ട് നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇവിടെ ഭരിക്കുന്ന ആളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക.
നാട്ടിലേതെങ്കിലും ഒരുത്തൻ അവൻ ശരിയല്ല, അവൻ കള്ളനാണെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ചിലപ്പോൾ അതിനേക്കാൾ വലിയ കള്ളനാവും. പക്ഷേ നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് പറയിപ്പിച്ചാലോ, ആ അവൻ കള്ളൻ തന്നെയാ, അപ്പൊ പിന്നെ ധൈര്യേ, കണ്ടോ കണ്ടോ അതേ പറഞ്ഞല്ലേ പഞ്ചായത്ത് പ്രസിഡന്റാ പറഞ്ഞേ. ഇതുപോലെ മലപ്പുറം ജനദ്രോഹികളുടെയും രാജ്യദ്രോഹികളുടെയും കൂടാരമാണ്. അവിടെ മാത്രമാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത്. ആ സ്വർണത്തിൽ നിന്ന് കിട്ടുന്ന പൈസ മുഴുവൻ ദേശദ്രോഹത്തിനും സമൂഹദ്രോഹത്തിനും വേണ്ടി വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്. ആര്? പറയാതെ പറഞ്ഞു, മുസ്ലിങ്ങൾ. മലപ്പുറത്തെ മുഴുവൻ മുഴുവൻ വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. മലപ്പുറം ജില്ല, തൃശ്ശൂർ ജില്ലയോ പാലക്കാടോ കോഴിക്കോടോ പെടുന്നില്ല കേട്ടോ. അങ്ങനെ മലപ്പുറത്തുകാരെ നാണം കെടുത്തി, മലപ്പുറത്തുകാരെ അപമാനിച്ചു. ലക്ഷ്യം മുസ്ലിങ്ങളാണ്. അത് കേരളമെമ്പ കേരളമാകെ ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രസ്താവനയാകരുത്. പിണറായി വിജയനെ വിളിച്ച് ഹിന്ദു പത്രത്തിന് വേണ്ടി കൈസൻ എന്ന് പറഞ്ഞ പി ആർ ഗ്രൂപ്പ്, ഹിന്ദു പത്രം എന്ന് പറഞ്ഞാൽ ഒരു ആർ എസ് എസ് പത്രം പോലെയാ. പേര് കേൾക്കുമ്പോൾ ഹിന്ദു പത്രം തോന്നും, ഹിന്ദു വർഗീയതയെന്ന് തോന്നും. ഹിന്ദു പത്രം എന്ന് പേര് മാത്രമേ ഉള്ളൂ. അവർ നടപ്പാക്കുന്ന ഹിന്ദുത്വ, അവർ നടപ്പാക്കുന്നത് മറ്റേ കമ്മ്യൂണിസ്റ്റ് അജണ്ട പോലെയാ. നമ്മളുടെ അതിന് ഹിന്ദു പത്രത്തിന്, ദി ഹിന്ദു പത്രത്തിന് ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നൊരു പേര് പോലും ഉണ്ട് കേരളത്തിൽ. റാം എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ ഉടമസ്ഥൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ക്രിസ്ത്യാനിയാണ്. അപ്പം അതെന്തോ ആകട്ടെ, ആ ഹിന്ദു പത്രത്തിനോട് പറഞ്ഞു, ഞങ്ങളൊരു ഇന്റർവ്യൂ നടത്താം, നിങ്ങൾക്ക് തരാം. ആര് പറഞ്ഞു? പി ആർ വർക്കിൻ്റെ ആൾക്കാർ, കെയ്സൻകാർ, കെയ്സൻ. അവിടേക്ക് പിണറായി എത്തിച്ചേരുന്നു, ഇന്റർവ്യൂ കൊടുക്കുന്നു. ഇവിടുന്ന് എഴുതി കൊടുത്ത കാര്യങ്ങളും കൂട്ടത്തിൽ കൊടുക്കുന്നു. ആ കാര്യങ്ങൾ ഹിന്ദു പ്രസിദ്ധീകരിക്കുന്നു, ഹിന്ദു പത്രം പ്രസിദ്ധീകരിക്കുന്നു. പക്ഷേ തലയ്ക്ക് അടിയേറ്റ പോലെയായി, ബോധം കെട്ട പോലെയായി പിണറായി വിജയൻ. കേരളത്തിലുള്ള മലപ്പുറത്തുകാർ മാത്രമല്ല, മുസ്ലിങ്ങൾ മുഴുവൻ അപമാനമേറ്റതായിട്ടുള്ള ആ കഥകളാണ് പിന്നെ പുറത്തേക്ക് വരുന്നത്. മുസ്ലിങ്ങളെ അപമാനിച്ചു, മുസ്ലിങ്ങളെ അവഹേളിച്ചു, മുസ്ലിങ്ങളെ ചവിട്ടിക്കൂട്ടി, മുസ്ലിങ്ങൾക്ക് കുറ്റവാളികളാണ്, മുഴുവൻ കുറ്റ മുസ്ലിങ്ങളും കുറ്റവാളികളാണെന്ന് പിണറായി വിജയൻ പറഞ്ഞു. ഈ ഒരു സംഭവം അദ്ദേഹം തന്നെ ഉണ്ടാക്കി വെച്ച മറ്റേ അദ്ദേഹം തന്നെ ഉണ്ടാക്കി വെച്ച അപകടമാണ്. അത് ജനങ്ങൾ ഏറ്റെടുത്തു, ഓപ്പൺ മീഡിയ ഏറ്റെടുത്തു, ടി വി ചാനലുകളും പത്രങ്ങളും ഏറ്റെടുത്തു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഹിന്ദുവിനെ വിളിച്ച് പറയുക. ഹിന്ദു ഒരു പത്രം മാത്രമാണ്.
ഒരു സ്റ്റേറ്റിൻ്റെ അധികാരി വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരിന്നലെ പറഞ്ഞത് മുഴുവൻ തെറ്റാണെന്നും ഇന്ന് പറഞ്ഞാണ് ശരിയെന്നും പറഞ്ഞിട്ട് അവരിടും, തിരുത്തെന്ന് പറഞ്ഞിടും. വിളിച്ചു പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് പി ആർ വർക്കുകാർ തന്ന ലേഖനമാണ് ഞങ്ങൾ എടുത്തിട്ടത്. പി ആർ വർക്കിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് തന്ന ലേഖനം അതിൻ്റെ വരികൾക്കിടയിൽ വായിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കിയതാണെന്ന് അവരും പറഞ്ഞു. ആരാ കുറ്റവാളി? ആകെ കെട്ടുപണഞ്ഞ അവസ്ഥയായി. ഇതാണ് സർക്കാരുകൾ ചെയ്യുന്നത്, പിണറായി സർക്കാരും ചെയ്യുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പിണറായി വിജയന് തെറ്റുപറ്റിയിട്ടുണ്ട്. എന്തിനാണ് പി ആർ വർക്ക് വർക്കിന് ഒരു ഒരു സ്വകാര്യ സ്ഥാപനത്തെ വിളിച്ചത്? ആ സ്വകാര്യ സ്ഥാപനത്തെ വിളിച്ച് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തത് എന്തിനാണ്? ഇനി ആ സ്വകാര്യ സ്ഥാപനം അവരുടെ മിടുക്കുപയോഗിച്ച് ന്യൂസിനെ സെൻസേഷനാക്കി മാറ്റി മറ്റുള്ളവരെ വികാരം കൊള്ളിച്ച് അതിനുവേണ്ടി അത്യാവശ്യം മാമ്പൊടികൾ ചേർത്തപ്പോൾ തനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അതിനെതിരെ കേസ് കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് ഹിന്ദുവിനെതിരെ കേസ് കൊടുക്കുന്നില്ല? ഏതായാലും മുമ്പ് പറഞ്ഞ പോലെ അഞ്ഞൂറാനും മക്കളും എന്ന് പറയുന്ന പോലെ കീഴാദികളെ കെട്ടഴിച്ചു വിടുന്നു. പറയേണ്ട കാര്യങ്ങൾ മുഴുവൻ പറയുന്നു. തല്ലും തലോടലും പോലെ കൈസൽ എന്ന് പറയുന്ന പബ്ലിക് റിലേഷൻ പ്രസ്ഥാനത്തെ വിളിച്ച് അവരോട് പല കാര്യങ്ങളും പറഞ്ഞു. അവരത് ഹിന്ദു പത്രത്തിലൂടെ പുറത്തേക്ക് ഇറക്കി. എന്നിട്ട് വീക്ഷിച്ചു, പ്രശ്നം ഗുരുതരമാണ്. അപ്പം എന്തായി? തലോടലുമായിട്ട് വരികയാണ്. തല്ല് കഴിഞ്ഞു, മുസ്ലിങ്ങൾക്കുള്ള തല്ല് കിട്ടിക്കഴിഞ്ഞു, മലപ്പുറത്തുകാർക്കുള്ള തല്ല് കിട്ടിക്കഴിഞ്ഞു. കഴിഞ്ഞ് അവര് അവര് വേദന അത് പ്രകടിപ്പിച്ചപ്പോ തലോടാനും എത്തുന്നത് ആരാണ്? പിണറായി തന്നെ. അത് ഏറ്റുവാങ്ങുമോ ഇവിടുത്തെ മുസ്ലിങ്ങൾ? അയാൾ പറയുന്നത് വിശ്വസിച്ച് ആ തലോടൽ, ആ പറയുന്നതാകു പറയുന്നതാകുന്ന തലോടൽ അത് ഏറ്റുവാങ്ങാൻ വേണ്ടി അടി കിട്ടിയ കവള് കാണിച്ചു കൊടുക്കുമോ ഇവിടുത്തെ മുസ്ലിം സമൂഹം? ഇവിടെ നടന്നത് നമ്മൾ കാര്യം മനസ്സിലാക്കണം. ആ ഗോഡ് ഫാദർ സിനിമയിൽ, ഇംഗ്ലീഷല്ല മലയാള സിനിമയിൽ ശങ്കരാടി എഴുന്നള്ളിച്ചു കൊണ്ടിരുന്ന ഒരു അവസ്ഥയുണ്ട്. ശങ്കരാടിയുടെ ചുണ്ടിലൊരു ബീഡിയും വെച്ച് ആൾക്കാർ പിന്നീട് കൈ ഇങ്ങനെ ഉയർത്തി കാണിച്ച് കൈ ഇങ്ങനെയും കാണിച്ച് കൊണ്ടുവരികയാണ്.
എന്നിട്ട് അയാളിങ്ങനെ ആൾക്കാരെ വിളിക്കുന്നു, ആൾക്കാർ വരുമ്പോൾ ഇവർ തല്ലുന്നു. ശങ്കരാടി ഉത്തരവാദിയാണോ? അല്ല. അപ്പൊ പിണറായി ആരാണ്? നിരപരാധി, നിരപരാധി. ബോധം നഷ്ടപ്പെട്ടു പോയ, സാധാരണ കുട്ടികൾ പറഞ്ഞ പോലെ കിളി നഷ്ടപ്പെട്ടു പോയ പിണറായി വിജയനെ മുന്നിൽ നിർത്തിക്കൊണ്ട് സംഘപരിവാറിന്റെ കളിയാണ് പി ആർ വർക്ക് നടത്തിയത്. ഇനിയും ആ കളികൾ വേണ്ടത്ര കാണാൻ കഴിയും. ഏതായാലും സംഘപരിവാറിന്റെ പദ്ധതികൾ അത് വേണ്ടുന്ന പോലെ നടപ്പാക്കാൻ പിൻസീറ്റിലിരുന്നാൽ മതി സംഘപരിവാർ. മുൻസീറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്നത് ഇവിടുത്തെ എൽ ഡി എഫുകാരും യു ഡി എഫുകാരും. ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർക്ക് എന്താ ഉത്തരവാദിത്വം? പുറകിലിരിക്കുന്ന ബോസ് പറയാണ് ഇടത്തോട്ട് പോട്ടെ, ഇടത്തോട്ട് പോകുന്നു. വലത്തോട്ട് പോട്ടെ, വലത്തോട്ട് പോകുന്നു. ഇവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കുന്നു. സ്പീഡ് കൂടട്ടെ, സ്പീഡ് കൂട്ടുന്നു. ഡ്രൈവറെ കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല. പുറകിലിരിക്കുന്ന ആളല്ലേ ഉത്തരവാദി? പുറകിലിരിക്കുന്ന സംഘപരിവാറാണ്. എൽ ഡി എഫിന്റെ പുറകിലും യു ഡി എഫിന്റെ പുറകിലും ഇരിക്കുന്ന സംഘപരിവാറാണ്. മുമ്പിലിരിക്കുന്ന യന്ത്രപ്പാവകൾ മാത്രം. അവരെ വെച്ചുകൊണ്ട് സംഘപരിവാർ മാന്യമായിട്ട് കളിക്കുന്നു, നേരിട്ടല്ല, പുറകിൽ നിന്നുകൊണ്ട്. അതാണ് മാന്യമായിട്ട് കളിക്കുന്നു എന്ന് പറഞ്ഞത്. ഇതറിഞ്ഞിട്ടും ഇത്രമാത്രം ചെവിടുത്തടി ചവിട്ടിക്കൂട്ടപ്പെട്ടിട്ടും എന്താണ് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തെ, പ്രത്യേകിച്ചും മുസ്ലിം സമൂഹം, ക്രിസ്ത്യൻ സമൂഹം അവര് ചാഞ്ഞു കിടക്കുന്ന മരത്തുമേ ചാടിക്കേറുന്നവരാ. അവരിന്നെല്ലാവരും ക്രിസംഗികളായിട്ട് മാറി. ക്രിസ്ത്യാനികളുടെ ഭൂരിഭാഗവും ക്രിസംഗികളാണ്. അപ്പൊ അവരുടെ കാര്യം പറയുന്നില്ല. ഭവിഷ്യത്തായതുകൊണ്ട് തന്നെ നേരിടാൻ പോകുന്നത് ഇതേ അവസ്ഥ തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരും ഏറ്റെടുത്തത്. തല്ലാൻ വരുന്ന വടിയുമായിട്ട് തല്ലാൻ വരുന്ന അമ്മയെ കെട്ടിപ്പിടിക്കുക. അവരും ഇതുപോലെ തന്നെ സംഘപരിവാറിനെ കെട്ടിപ്പിടിച്ചു, അവരും രക്ഷപ്പെട്ടു നിൽക്കുന്നു. പക്ഷേ ആ ഒരു മനോഭാവം ഒരിക്കലും വെച്ചു പുലർത്താൻ കഴിയാത്ത ഇസ്ലാമിനെ അനുസന്ധാനം ചെയ്യുന്ന മുസ്ലിങ്ങൾ അവരും തങ്ങളുടെ കാലിൻ്റെ അടിയിൽ മണ്ണൊഴുകി പോകുന്നത് അറിയാതിരിക്കുന്നത് എന്തുകൊണ്ട്? അറിയണ്ടെന്ന് കരുതിയിട്ടാണോ? മനഃപൂർവമാണോ? ഇത് വലിയൊരു ചോദ്യമാണ്.
ഏതായാലും ഒരു കാര്യം, പിണറായി വിജയൻ, പി ആർ വർക്കുകാർ, കൈസൻ, ഹിന്ദു പത്രം എല്ലാവരും ടാർഗറ്റ് ചെയ്തത്, എല്ലാവരും പൂരാൻ നോക്കുകയാണ്. എല്ലാവരും ടാർഗറ്റ് ചെയ്തത് കേരളത്തിലെ മുസ്ലിങ്ങളെയാണ് എന്നുള്ള കാര്യം ഒരു വസ്തുതയാണ്. അപ്പോൾ ആരാ സൂക്ഷിക്കേണ്ടത്? ആരാ സൂക്ഷിക്കേണ്ടത്? കേരളത്തിലെ മുസ്ലിങ്ങളല്ലാതെ ആരാ സൂക്ഷിക്കേണ്ടത്? അവർ സൂക്ഷിക്കാതിരുന്നാൽ നാളെ ഈ കേരളം അവർക്ക് പറ്റിയ മണ്ണല്ലാതെ വന്നു കഴിഞ്ഞാൽ, ബർമയിലൊക്കെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് പറ്റിയ പോലെ വന്നു കഴിഞ്ഞാൽ അവരെ ഓർത്ത് കരയാൻ ദേ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് പോലും കഴിയാതെ വരും. ആയതുകൊണ്ട് തന്നെ എവിടെയുള്ള പാണക്കാട്ടുകാരാകട്ടെ, ജമാഅത്ത് ഇസ്ലാമിയാകട്ടെ, മുജാഹിദാകട്ടെ, സമസ്തകളാകട്ടെ, ഉണർത്ത് ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം ആയിക്കഴിഞ്ഞു എന്നല്ല, അതിക്രമിച്ചു കഴിഞ്ഞു. നമസ്കാരം.